കുഞ്ഞിക്കണ്ണൻ ഈ സ്ഥലകാലഭ്രമം ബാധിച്ച ഒരവസ്ഥയിലാണ്, സ്ഥലജലഭ്രമം ബാധിച്ച ഒരവസ്ഥയിലാണ്. അദ്ദേഹത്തിന് എന്ത് പറയണം? കാരണം ഈ ചർച്ചയിൽ തന്നെ വേറൊരാൾ സമാനമായ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഇതിനെ എതിർത്ത് സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന ആളൊക്കെ ഹിന്ദു ഐക്യവേദിയുടെ അഭിപ്രായം പ്രകടിപ്പിക്കുന്നവരാണെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം അങ്ങേയറ്റം താഴ്ന്ന ഒരവസ്ഥയിലെത്തി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ കെ ടി കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അതിനൊന്നും മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ബ്രാഹ്മണ്യമാണ് ഹിന്ദുമതം എന്ന് പറയുക, ആ ബ്രാഹ്മണ്യത്തിനെതിരായിട്ട് ഹിന്ദുമതത്തിൽ നിന്നും വേറിട്ട് പോയോ നാരായണ ഗുരുദേവൻ? താൻ ഹിന്ദു മതം അല്ല, ഹിന്ദു മതാനുയായി അല്ല എന്ന് പറഞ്ഞോ മന്നത്ത് പത്മനാഭൻ? ഹിന്ദു മതം വിശ്വാസം ഉപേക്ഷിച്ചോ അയ്യങ്കാളി?
അല്ല, എനിക്കൊരു മതവുമില്ല എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്.
അവരെല്ലാം ഹിന്ദുക്കളായിട്ടല്ലേ ജീവിച്ചത്? അവരെല്ലാം ഹിന്ദു ധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ടല്ലേ ജീവിച്ചത്?
ആലുവയിലെ സർവമത സമ്മേളനത്തിനു ശേഷം എനിക്കൊരു
അല്ല
എന്താണ്?
മതവുമില്ല എന്ന് പറഞ്ഞ് എല്ലാ മതങ്ങളിൽ നിന്നും അദ്ദേഹം പൂർണ്ണമായിട്ടും മടങ്ങിയിട്ടുണ്ട് ശ്രീനാരായണ ഗുരു.
ആ ആ ഞാൻ തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ പ്ലാ പള്ളാത്തുരുത്തി പ്രസംഗം അരുൺകുമാർ ഒന്ന് വായിക്കണം കേട്ടോ. പള്ളാത്തുരുത്തി പ്രസംഗം തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് നാരായണ ഗുരുദേവൻ ഏറ്റവും അവസാനം നടത്തിയ പ്രസംഗമോ സന്ദേശമോ ആണത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? സനാതനധർമ്മം, സനാതനധർമ്മം തന്നെയാണ് ഞാൻ പറയുന്ന ഒരു മതം ഒരു മറ്റേ എന്താണ് ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ളത്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ളത് സനാതനധർമ്മമാണ്. സനാതനധർമ്മത്തിൽ ഉൾപ്പെടുന്നവരെ ഒരൊറ്റ സംഘടനയായി രൂപീകരിക്കണം എന്ന് പറഞ്ഞത് നാരായണ ഗുരുദേവനാണ് ആ പ്രസംഗത്തിൽ. അപ്പൊ ഒന്ന് വായിക്കണം. ഞാനതിന് എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് കടക്കുന്നില്ല. കാരണം മതം മാറ്റത്തിനെതിരായി ശക്തമായി നിലകൊണ്ടയാളാണ് നാരായണ ഗുരുദേവൻ, കുമാരനാശാൻ, മന്നത്ത് പത്മനാഭൻ, അയ്യങ്കാളി. അവരെല്ലാം ഹിന്ദുക്കളായിട്ടാണ് ജീവിച്ചത്. ഹിന്ദുമതത്തിനകത്തുള്ള ഉച്ചനീചത്വങ്ങളെയും ജാതി വ്യവസ്ഥകളെയും ജാതീയമായ തൊട്ടുകൂടായ്മയും ഒക്കെ അവർ നിഷ്കാസനം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് ഹിന്ദുമതത്തെ പരിഷ്കരിക്കുക എന്ന ഉദാത്തമായ ലക്ഷ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. അപ്പോ ഇതൊക്കെ സമൂഹത്തിനറിയാം, വളരെ വ്യക്തമായിട്ടറിയാം. അതൊന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ കുഞ്ഞിക്കണ്ണൻ ശ്രമിച്ചാൽ ഒരു കാര്യമില്ല. കാരണം ഇവിടെ കെ പി എം എസിന്റെ ആള് പോലും പറഞ്ഞത് എന്താ? ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരൊക്കെ ഹിന്ദു വിശ്വാസികളാണെന്നാണ്. എന്ന് വെച്ചാൽ അവരെല്ലാവരും ഹിന്ദുക്കളാണ്. നിങ്ങൾ അവരെ ഹിന്ദുക്കളല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊന്നും ഈ പരിപ്പ് ഇവിടെ വേവാൻ പോകുന്നില്ല കുഞ്ഞിക്കണ്ണ. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, യഥാർത്ഥത്തിൽ ഇവിടെ സണ്ണിക്കുട്ടി അബ്രഹാം പറഞ്ഞ പോലെ തന്നെ ഞാൻ പറയുന്നത് സണ്ണിക്കുട്ടി അബ്രഹാം പറഞ്ഞതുകൊണ്ട് ആ അഭിപ്രായത്തോട് യോജിക്കുകയല്ല. രാഷ്ട്രീയമായി സി പി എം ഒരു വലിയ ബാങ്ക്രപ്റ്റാണ് ഇപ്പോൾ. എന്താണ്? കേരളത്തിൽ വലിയ തോതിൽ ഇസ്ലാമിനെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചു, വർഗീയവാദത്തെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചു, തീവ്രവാദത്തെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചു. ഇവിടെ വിശ്വാസത്തിന്റെ കാര്യം പറഞ്ഞു അരുൺകുമാർ, ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നു. ഇവർ തുല്യതയുടെ, ഭരണഘടനയുടെ തുല്യതയുടെയൊക്കെ കാര്യം പറയുന്നുണ്ട്. ശരീഅത്തിനെ കുറിച്ചുള്ള ഇവരുടെ അഭിപ്രായം എന്താ? എന്താ ശബരിമലയിലെ തുല്യതയെക്കുറിച്ച് പറയുമ്പോൾ ശരീഅത്തിനെ കുറിച്ചുള്ളവരുടെ അഭിപ്രായം എന്താ? ശരീഅത്താണ് ശരിയെന്ന് സുപ്രീം കോടതിയിൽ അഫിഡാവിറ്റ് കൊടുത്തത് കുഞ്ഞിക്കണ്ണന്റെ പാർട്ടിയാ. എന്താ ശരീഅത്തനുസരിച്ച് സ്ത്രീകൾക്ക് തുല്യ സ്വാതന്ത്ര്യം വേണം എന്ന അഭിപ്രായം സി പി എം ഉപേക്ഷിക്കാൻ കാരണം എന്താണ്? എന്താണ് അതിന്റെ കാരണം? അപ്പോ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പാണത്. വിശ്വാസം എന്നുള്ളത് സി ഹിന്ദുമതത്തിലെ വിശ്വാസത്തെ അവർ എതിർക്കും, ഇസ്ലാമിലെ വിശ്വാസത്തെ അവർ
കേട്ടി കേട്ടി കൈ ഉയർത്തുന്നുണ്ട്. കേട്ടിക്ക് അതിനകത്തൊരു വിയോജിപ്പുണ്ട്. കേട്ടിയുടെ വിയോജിപ്പ് കൂടി കേട്ടിട്ട്
അല്ല
അനുകൂലിക്കും.
കേട്ടി.
അല്ല, എൻ്റെ വിയോജിപ്പ് എന്ന് പറയുന്നത് ഇദ്ദേഹം എന്താണ്, എന്ത് അബദ്ധവും ഈ ചർച്ചയിൽ വന്ന് വിളിച്ചു പറയാം, എന്ത് അബദ്ധവും ഇത്തരം ചർച്ചകളിൽ വന്ന് വിളിച്ചു പറയാമെന്നാണ്.
arun kumar എന്തോ പറഞ്ഞു.
ആരാണ് ശരിയത്ത് ശരിയാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ അവിടെ വിട്ടു കൊടുത്തത്? ഏതവിടെ പറ്റാതാണത്? ഡേറ്റ് ഇട്ട് പറ, ഏത് കേസിലാണത്?
നിങ്ങളുടെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, സുപ്രീം കോടതിയിൽ ഇടതുപക്ഷ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ശരിയത്ത് കേസിൽ നിങ്ങൾ വെറുതെ ഒന്ന് ഗൂഗിൾ നിങ്ങൾ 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 arun kumar, ഞാനതിനെ തർക്കിക്കാനില്ല.
ഇങ്ങനെ അബദ്ധം പറയരുത് ആർ വി ബാബു. താങ്കൾ അഭിസംബോധന ചെയ്യുന്ന താങ്കൾ അഭിസംബോധന ചെയ്യുന്ന താങ്കൾ അഭിസംബോധന വെറുതെ അനാവശ്യം പറയുന്നത് ശരിയത്ത് ശരി എന്ത് വെറുതെ എന്തെങ്കിലും പറയും, ഗൂഗിൾ ചെയ്യുന്നൊക്കെ പറയുന്നത് വെറുതെ അബദ്ധം പറയരുത് കേട്ടോ.
ഞാൻ arun kumar, ഞാനതിനെ തർക്കിക്കാൻ എനിക്കതിന് സമയമില്ല.
നല്ല ചരിത്രബോധമുള്ള താങ്കളെ പോലെ ചരിത്രബോധമില്ലാത്ത ആളുകളല്ല ഈ ചർച്ച കേൾക്കുന്നത്.
നിങ്ങൾ
ഈ ചർച്ച കേൾക്കുന്നത് താങ്കളെ പോലെ ചരിത്രബോധമില്ലാത്തവരല്ല. ഈ ചർച്ച കേൾക്കുന്ന ആളുകൾക്കറിയാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സി പി എമ്മിന്റെയും ഇത്തരം കാര്യങ്ങളിൽ നിലപാട് എന്താണെന്ന്.
അല്ല, കുഞ്ഞിക്കണ്ണന്റെ ചരിത്രബോധം, കുഞ്ഞിക്കണ്ണന്റെ ചരിത്രബോധം, കുഞ്ഞിക്കണ്ണന്റെ ചരിത്രബോധം AKG സെന്ററിലെ കാപ്സ്യൂൾ ബേസ് അടിസ്ഥാനപ്പെടുത്തിയിട്ടാ.
താങ്കൾ താങ്കൾ വെറുതെ നുണ പറയരുത്, കള്ളത്തരം പറയരുത്, ആക്ഷേപിക്കരുത്.
കുഞ്ഞിക്കണ്ണന്റെ ചരിത്രബോധം AKG സെന്ററിലെ കാപ്സ്യൂൾ ആണെങ്കിൽ അതിവിടെ വില പോവില്ല.
എന്ത് എന്ത് capsule എന്ന് എന്ത് ക്യാപ്സ്യൂൾ?
മനസ്സിലായില്ലേ? AKG സെന്ററിലെ കാപ്സ്യൂളുമായിട്ട് ഇവിടെ വരണ്ട.
ശശികല ടീച്ചറേക്കാൾ താഴ്ന്ന രീതിയിൽ ഇത്തരം ചർച്ചകളിൽ വന്ന് വിഷം തുപ്പരുത്, വിഷം തുപ്പരുത്.
AKG സെന്ററിലെ കാപ്സ്യൂൾ ഛർദ്ദിക്കാനുള്ള സ്ഥലമല്ല ഈ ചർച്ചാവേദി. ഏ കുഞ്ഞിക്കണ്ണ, കുഞ്ഞിക്കണ്ണ, നിങ്ങൾ പോയി അന്വേഷിക്കൂ, നിങ്ങൾ പോയി അന്വേഷിക്കൂ.
താങ്കളുടെ ഹിന്ദുത്വം താങ്കളുടെ ഹിന്ദുത്വവും ഹിന്ദു മതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഈ ഇടതുപക്ഷ സർക്കാർ ശരിയത്ത് കേസിൽ കൊടുത്ത അഫിഡാവിറ്റ് എന്താണെന്ന് അന്വേഷിക്കൂ ആദ്യം.
എൻ എസ് എസും അതേപോലെ തന്നെ എസ് എൻ ഡി പിയും കെ പി എം എസും പറയുന്ന ഹിന്ദു മതവിശ്വാസത്തിന് താങ്കളുടെ ഹിന്ദുത്വവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇതിനകത്ത് arun kumar, താങ്കൾ ഇതിനകത്തൊരു വിശദീകരണം കൊടുത്താൽ കൊള്ളാം.
ആർ വി ബാബു വെറുതെ ഇങ്ങനെ പറയണ്ട.
അല്ല, ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം
എന്താണ്
താങ്കളുടെ
ഒരു നിമിഷം
ഇടതുപക്ഷത്തിന്റെ നിലപാട് എന്ന്
ഹിന്ദുത്വം ഭൂരിപക്ഷ
ഒരു നിമിഷം അല്ല, നമുക്ക്
താങ്കൾ ഒന്നുകൂടെ
മലയാളികളും
തർക്കം വേണ്ട കാര്യമില്ല.
ഗൂഗിളിൽ സെർച്ച് ചെയ്തോളൂ.
ഭൂരിപക്ഷ മതവിശ്വാസികളും നിരാകരിച്ചിട്ടുള്ളതാണ്.
സി പി എമ്മിന്റെ വെബ്സൈറ്റിൽ പോയി നേരിട്ട് നോക്കിയാൽ ഇപ്പോഴും ആ നിലപാട് അറിയാമല്ലോ. It supports the demand of women in different communities including Muslim women for an end to anti women customs എന്ന് തന്നെയാണ് സി പി എം അതിന്റെ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഏതുതരം മതത്തിലെയും സ്ത്രീ വിരുദ്ധതയെയും ആ പാർട്ടി ചോദ്യം ചെയ്യുന്നുവെന്നാണ് പാർട്ടിയുടെ നിലപാട്.
എന്തും പറയും ഇയാള് ഈ ചർച്ചയിലെ.
മാത്രമല്ല, എൻ്റെ അറിവിൽ ശരീഅത്ത് ഭരണഘടനാപരമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു നിലപാട് സി പി എം കോടതിയിലെടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് വിയോജിപ്പുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഘട്ടത്തിൽ, ഇപ്പോൾ അതിൻ്റെ കോപ്പി താങ്കളുടെ കയ്യിൽ കാണില്ലെന്നറിയാം, അതുകൊണ്ട് ഞാൻ നിർബന്ധിക്കുന്നില്ല, മറ്റൊരു ഘട്ടത്തിലാവാം. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്
അല്ലല്ല, ഞാൻ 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 അരുൺകുമാറിന് അയച്ചു തരാം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്ത് എനിക്ക് തർക്കമില്ല.
ഞാൻ അരുൺകുമാറിന് അയച്ചു തരാം.
ഞാൻ പരിധി നോക്കിയപ്പോൾ
ഞാൻ അരുൺകുമാറിന് അയച്ചു
എവിടെ അയച്ചു തരാം
എൻ്റെ അറിവിലത്
തരാം.
ഉണ്ടാവണ്ടേ?
കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
എവിടെ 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 ആർ വി ബാബു?
ശരീഅത്ത്
വെറുതെ ആളുകളെ
അത് സി പി എമ്മിന്റെ വെബ്സൈറ്റ്.
ഭരണഘടനാപരമാണ് എന്നൊരു
പ്രേക്ഷകരെ
ഇവരെ ഭരണം
നിലപാട് സി പി എം
തെറ്റിദ്ധരിപ്പിക്കാം എന്ന് വിചാരിക്കരുത് കേട്ടോ.
C P M C P
കോടതിക്ക് മുമ്പിൽ
പ്രേക്ഷകർ
എമ്മിന്റെ ഇടതുപക്ഷ
സ്വീകരിച്ചതായി എൻ്റെ
നമ്മളെക്കാൾ ഈ കാര്യം
സർക്കാരിന്റെ നിലപാടാണ് ഞാൻ പറഞ്ഞത്.
അറിവിലില്ല.
അറിയുന്ന ആൾക്കാരാ.
ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാട്,
ഉണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. അല്ല, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർ വി ബാബു തിരുത്തും, അതിനകത്ത് എന്താ തെറ്റ്?
ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാട്, ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാട് ഞാനത് പ്രൂവ് ചെയ്യാൻ തയ്യാറാ.
അതൊരു വസ്തുതയല്ലേ? ഓക്കെ, ശരി
ഞാനത് പ്രൂവ് ചെയ്യാൻ തയ്യാറാ.
എവിടെ എവിടെ ഏത് ശരിയത്ത് ശരിയത്ത്
ശരി ശരി ശരി. എനിക്കൊന്ന് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ
ഓക്കെ.
എവിടെ ഗൂഗിൾ ചെയ്യുന്നത്?
ഈ വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലടക്കം വന്നപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല.
വെറുതെ എന്തെങ്കിലും ഏതെങ്കിലും പറയാണ് ചർച്ചയില്.
പക്ഷെ നേരിട്ട് ശരിയത്ത് ശരിയാണെന്നോ അങ്ങനെ ഒരു നിലപാട് സി പി എം കോടതിയിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ്.
ആ വകപ്പ് അത് അത് ശരിയത്തല്ല, അത് ശരിയത്തുമായി ബന്ധപ്പെട്ടതല്ല.
ഒരു
Debate with Doctor Arun Kumar.